കുർത്തി ബിസിനസ് ചെയ്യുന്നവരാണോ നിങ്ങൾ? നമ്മൾ അറിഞ്ഞിരിക്കുന്നത് കസ്റ്റമേഴ്സിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ്, കസ്റ്റമേഴ്സിൻ്റെ അട്രാക്ഷനിൽ വേണം നമ്മുടെ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ. അതെങ്ങനെയായിരിക്കും അട്രാക്ഷൻ? അതെ, ഇപ്പോഴത്തെ ട്രെൻഡ് ഏതാണ് പോകുന്നത്, അത് മാത്രമല്ല ഇപ്പോഴത്തെ ട്രെൻഡിൽ ലേഡീസ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഏത് വെറൈറ്റീസാണ് നമുക്ക് ഫസ്റ്റ് ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആ രീതിയിലുള്ള വെറൈറ്റീസാണ്. അപ്പോൾ അത് ഏത് വെറൈറ്റി ആയിരിക്കും എന്ന് നമുക്ക് വീഡിയോയിലൂടെ പരിചയപ്പെടാം. അപ്പോൾ നിങ്ങളൊരു കുർത്തി ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ വെറൈറ്റി ഏതാണെന്ന് മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ ഇതിന് എത്ര പീസ് വരുന്നുണ്ടെന്നും അതുപോലെ തന്നെ കറക്റ്റ് ഡീറ്റെയിലും ഈ വീഡിയോ ഷെയർ ചെയ്യുന്നതാണ്. നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോകാം. ഹലോ, എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങളൊരു കുർത്തി ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കണം കസ്റ്റമേഴ്സിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ്, ഇന്ന് ലേഡീസ് ഏറ്റവും കൂടുതൽ വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഏത് വെറൈറ്റീസാണ്. വേറെ ഒന്നല്ല, കോഡ് സെറ്റ് കളക്ഷൻ തന്നെ. Ajmera fashion co-ord set collection set wise ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നത് വെറും ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയിലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. പിന്നെ ഒരു കാര്യം ഓർക്കുക, സിംഗിൾ പീസായിട്ട് അവൈലബിൾ അല്ല, എടുക്കുമ്പോൾ ബൾക്ക് ഓർഡർ വേണം. ഒരു പീസിന് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസാണ് ഞാൻ പറഞ്ഞത് ഇരുന്നൂറ്റി പതിനഞ്ച്. അപ്പം ഇന്ന് കാണുന്നതിൻ്റെ വെറൈറ്റീസിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ആൻഡ് പ്രൈസും അറിയാൻ പ്ലീസ് കോൺടാക്ട് നമ്മുടെ നമ്പറിൽ കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് നമ്മൾ കൂടുതലും വെറൈറ്റി ആഡ് ചെയ്തിരിക്കുന്ന എംബ്രോയ്ഡറി വർക്ക് വിത്ത് ഹാൻഡ് വർക്കിൽ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ കംപ്ലീറ്റ് എംബ്രോയ്ഡറി വർക്കിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നമുക്കിതൊരു വെറൈറ്റി ആയിട്ടുണ്ട്. ഈ ഒരു ഹാൻഡ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എംബ്രോയ്ഡറി വർക്ക് വിത്ത് കട്ട് ബോർഡറിലാണ്. ആ എംബ്രോയ്ഡറി വർക്ക് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് കുഞ്ഞു കുഞ്ഞു സ്വീക്കൻസ് വർക്ക് കൊടുത്താണ് കേട്ടോ. And entire portion complete lace border കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്ക് കംപ്ലീറ്റ് ലേസ് ബോർഡർ കൊടുത്താണ്. ഈ ഒരു സ്ലീവിൻ്റെ കംപ്ലീറ്റ് ഇതുപോലെ എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിതിൽ സൈസസ് അവൈലബിൾ ആണ്. ഇത് നമുക്ക് ഏത് സൈസാണെന്ന് നോക്കാം. ഇത് നമുക്ക് ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. ഇതിൽ നമുക്ക് സൈസസും അവൈലബിൾ ആണ്. ഇതിനോടൊപ്പം വരുന്ന ബോട്ടം സെയിം കളർ ടൂണിൽ തന്നെയാണ്, പ്ലെയിനിലാണ് വരുന്നത്. ഇലാസ്റ്റിക് ടൈപ്പാണ്. അപ്പോൾ വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. ആൻഡ് സെയിം ആ ഒരു എംബ്രോയ്ഡറി വർക്ക് നമ്മൾ ആ ഒരു ബോട്ടത്തിൻ്റെ എൻഡ് പോർഷനിൽ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്ത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ഇഷ്ടപ്പെട്ടവരാരെങ്കിലും ഉണ്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രീം ഷെയ്ഡിൽ വിത്ത് പ്രിൻറ്റഡ് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു നെക്ക് പോർഷൻ കംപ്ലീറ്റ് നമ്മൾ ത്രെഡ് വർക്ക് കൊണ്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ സ്വീക്കൻസ് വിത്ത് കംപ്ലീറ്റ് ഹാൻഡ് വർക്കിലാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ സ്ലീവാണ്, സെയിം കളർ ടൂണിൽ തന്നെയാണ്, സെയിം ക്ലോത്തിൽ തന്നെയാണ് അതിൻ്റെ ബോട്ടവും നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കാം കണ്ടോ, ഇത് നമുക്ക് കുറച്ച് ടൈറ്റ് ചെയ്യണ ഇവിടെ നമ്മൾ ത്രെഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലാസ്റ്റിക് ടൈപ്പാണ്, വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. ഇത് നമ്മൾ സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഇതിൽ നമുക്ക് സൈസസും അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ സെക്കൻഡ് കളക്ഷൻ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് ഷെയ്ഡിൽ കംപ്ലീറ്റ് കോൺട്രാസ്റ്റ് പ്രിൻ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് ആ നെക്ക് പോർഷൻ നമ്മൾ ഫുള്ളായിട്ട് ഹാൻഡ് വർക്കിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് കളർ ടൂണിൽ വരുന്ന നല്ല ബീഡ്സ് വെച്ച് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുക. അതിനോടൊപ്പം തന്നെ ഒറിജിനൽ മിറർ വർക്കിൻ്റെ വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. ഇതിനോടൊപ്പം ബോട്ടം വന്നിട്ടുള്ളത് സെയിം ആ ക്ലോത്തിൽ തന്നെയാണ് നമ്മൾ ബോട്ടം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഡെയിലി നല്ല കംഫർട്ടബിൾ ആയിട്ട് വരും. ഫാബ്രിക് വന്നിട്ട് പ്യുവർ കോട്ടണിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് അഞ്ച് പീസോളം വരുന്നുണ്ട് സെറ്റിൽ. സെയിം കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ കോൺട്രാസ്റ്റിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡിൽ വൈറ്റ് കളർ പ്രിൻറ്റ് കൊടുത്തൊരു വെറൈറ്റിയാണ്. ഇതിൽ നമ്മൾ സെയിം ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്, ഹാൻഡ് വർക്ക് വിത്ത് മിറർ വർക്കിൽ. ഇതും സ്ലീവ് നമുക്ക് ഹാഫ് സ്ലീവ് ആണ്. സെയിം ക്ലോത്തിൽ തന്നെയാണ് നമ്മൾ ആ ഒരു ബോട്ടം കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നല്ല പ്ലാസോ ടൈപ്പിൽ നല്ല ലൂസായിട്ടുള്ള രീതിയിലാണ് ബോട്ടം, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഇതുണ്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. ഇത് നമ്മൾ കംപ്ലീറ്റ് ത്രെഡ് കൊണ്ടാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനോടൊപ്പം ബോട്ടം വന്നിട്ടുള്ളത് ദാ ഈ രീതിയിലാണ്, സെയിം കളർ ടൂട്ട് തന്നെ റയോൺ ഫാബ്രിക്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി കളക്ഷനാണ്. നോക്കിയേ, ഹൈ നെക്കാണ്. ആ ഒരു സ്ലീവിലും അതേ എംബ്രോയ്ഡറി വർക്ക്, ബോട്ടം വന്നിട്ടുള്ളത് പ്ലെയിനിൽ. അപ്പോൾ ഈ രീതിയിലുള്ള വെറൈറ്റീസ് ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിലാണ് അജ്മേര ഫാഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഫസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരാണ്, ഫസ്റ്റ് വിസിറ്റ് ചെയ്ത് കണ്ട് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. കണ്ട് മനസ്സിലാകുമ്പോൾ നമുക്കൊരു ട്രസ്റ്റ് വരുമല്ലോ. അതിനുശേഷം നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസിങ് അവൈലബിൾ ആണ്. ആൻഡ് പ്രോഡക്റ്റ് കാണണമെങ്കിൽ വീഡിയോ കോളിംഗ് ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. ഇനി നിങ്ങൾ ഇന്ത്യക്ക് വെളിയിലോ കേരളത്തിന് വെളിയിലോ എവിടെ ആയിക്കോട്ടെ വേൾഡ് വൈഡ് ഷിപ്പിങ്ങും അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ എൻക്വയറിക്കായി സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ട കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഏത് ഏത് കൂടുതൽ പ്രിൻറ്റഡ് ആണോ അത് ഹാൻഡ് വർക്ക് ആണോ എംബ്രോയ്ഡറി വർക്കാണോ കൂടുതൽ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. നമ്മൾ ആ രീതിയിലുള്ള വെറൈറ്റീസിൻ്റെ ഒരുപാട് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഇതിലും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അപ്പോൾ ഡെയിലിയുള്ള അപ്ഡേറ്റിന് നമ്മളെ ചാനൽ കൂടി ഇത് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിലും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.